ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഈ കാദർക്കാട് ചായക്കടയിൽ നിന്നാണ് കേട്ടോ. കളമശ്ശേരിയിലുള്ള നല്ലൊരു ഒത്തിരി തിരക്കുള്ള ഒരു കടയാണ്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ ലേറ്റായി. അപ്പം അപ്പവും പുട്ടും എല്ലാം തീർന്നു. അങ്ങനെ പൊറോട്ടയേ കിട്ടിയുള്ളൂ. എനിക്കൊട്ടും താല്പര്യമില്ല രാവിലെ പൊറോട്ട കഴിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കഴിച്ചു. അങ്ങനെ അത് കഴിച്ച് നമ്മൾ തിരിച്ചു പോരുകയാണ്. എന്തോ തിരക്ക് കൊണ്ടാണ് അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്നാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തിരിച്ചു വന്നതിന് ശേഷം ഞാൻ ജസ്റ്റ് നമ്മുടെ വീടൊക്കെ ഒന്ന് ഒതുക്കിയിടുകയാണ്. ബെഡ് മേക്കിംഗ് ഒക്കെ ചെയ്യുകയാണ്. അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ചെയ്തതിന് ശേഷം ലോണ്ട്രിയും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു വാർഡ്രോബ് ജസ്റ്റ് ഒന്ന് ഒതുക്കി വെക്കാമെന്ന്. അപ്പോൾ ബെഡ്ഷീറ്റ്സ് കുറച്ച് മെസ്സി ആയിട്ടാണ് കിടന്നിരുന്നത്. അപ്പോൾ ഞാൻ ആ ബെഡ്ഷീറ്റ്സിൻ്റെ സെക്ഷൻ ഒന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സമയമില്ലാത്ത സമയത്ത് നമ്മളെപ്പോഴും നമുക്ക് കിട്ടുന്ന ആ കുറച്ച് സമയത്തിൽ എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യാൻ നോക്കുക. അല്ലാതെ ഒരു പെർഫെക്റ്റ് ടൈമിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ നീണ്ടു പോകത്തല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കെപ്പോഴും ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ തിരക്കുകളുള്ളപ്പോൾ കിട്ടുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ഷോർട്സ് നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇപ്പം ഞാൻ കറൻ്റ്ലി അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. പക്ഷേ ഞാൻ ആ ഒരു ഡയറ്റ് പുറമേ ഉള്ള ഹെൽപ്പ് എടുക്കുന്നത് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം. അപ്പം ആ ഒരു മന്ത് ഞാൻ ചെയ്തതിൻ്റെ ഷോർട്സാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ആ ഒരു രീതിക്കൊക്കെ തന്നെയാണ് ചെയ്തു പോകുന്നത്. അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഗ്ലാസ് ചൂടുള്ള വെള്ളം, ഒന്നോ രണ്ടോ ഗ്ലാസ് ചൂടുള്ള വെള്ളം കഴിക്കാം. കൂടെ നട്ട്സ് കുതിർത്ത് തൊലി കളഞ്ഞ ആൽമണ്ട്സാണ് മെയിൻലി കഴിക്കുക. പിന്നെ നമുക്ക് പീരിയഡ്സിൻ്റെയൊക്കെ ആ ഒരു സമയമാകുമ്പോൾ കുതിർത്ത മുന്തിരി, ഉണക്ക മുന്തിരി കഴിക്കുന്നത് നല്ലതാണ്. മെയിൻലി ഞാൻ ആൽമണ്ട്സ് തന്നെയാണ് കഴിക്കുക. അത് ശരിക്കും പറഞ്ഞാൽ കുറച്ചധികം ഞാൻ ഇട്ട് വയ്ക്കും. എല്ലാ ദിവസവും തലേ ദിവസമൊക്കെ ചിലപ്പം മറക്കുന്നതുകൊണ്ട് കുറച്ചധികം എല്ലാ ദിവസവും കഴിക്കേണ്ടതുള്ളത് കൊണ്ട് അപ്പം ഒരു 6 ആൽമണ്ട്സൊക്കെ കഴിക്കും. പിന്നെ മെയിനായിട്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കും, പക്ഷേ പോർഷൻ കുറച്ച് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നോക്കും. പിന്നെന്താ അതുപോലെ പിന്നെ മെയിനായിട്ട് ചെയ്ത് കൊണ്ടുവന്നൊരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഷുഗർ കുറയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കലുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ശർക്കരയാണ് ഇപ്പോൾ ചേർക്കുന്നത്, അതും വളരെ കുറച്ച്. അപ്പോൾ ആ ഒരു രീതിയിൽ ഷുഗർ കുറച്ച് കുറഞ്ഞു. ശർക്കര ഈക്വൽ കാലറിയൊക്കെ തന്നെയാണ്, പക്ഷെ ഷുഗറിനേക്കാളും കുറച്ച് ബെറ്ററാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇടുന്ന എമൗണ്ട് കുറച്ചിട്ടുണ്ട് അങ്ങനെ. പിന്നെ അല്ലാതെ തരത്തിലുള്ള മിഠായികൾ, പിന്നെ കേക്ക്, ഐസ്ക്രീം, പുഡിങ്, പിന്നെ ഈ പാക്കറ്റിൽ വരുന്ന ഐറ്റംസ് എല്ലാം തന്നെ, ബേക്കറി ഐറ്റംസ്, ഇതെല്ലാം തന്നെ ഞാൻ തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്തു. കംപ്ലീറ്റ്ലി അല്ല, അപ്പം നമുക്കൊരു ബ്രേക്ക് എടുത്തിട്ട് ഒരു ചീറ്റ് ഡേ പോലെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ഞാൻ കഴിച്ചേക്കാം, അങ്ങനെ രീതിയിൽ കുറച്ച് കൊണ്ടുവരികയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് എന്തൊരു ചേഞ്ചാണോ ചെയ്യാൻ പറ്റുന്നത് അത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ തിരക്കാണെങ്കിൽ പല തിരക്കുകൾ പറഞ്ഞു നമ്മൾ പലതും ഒഴിവാക്കാറുണ്ട് അല്ലേ, നമ്മുടെ പ്രയോറിറ്റീസ് മാറുന്നതനുസരിച്ച്. എനിക്കും ജോലിയും പല അല്ലാതെ തന്നെ വീട്ടിലെ തിരക്കൊക്കെ കാരണം പല പിന്നെ ഹെൽത്ത് ഇഷ്യൂസും കൊണ്ടും എനിക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ശരിക്കും നമ്മൾ ഡയറ്റും എക്സസൈസും ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഹെൽത്ത് ബെറ്റർ ആവുന്നത്. അപ്പോൾ വാക്കിങ്ങിന് ഞാൻ പോകേണ്ടതുണ്ട്, അതും എനിക്ക് ആ ഒരു ട്രാക്കിലോട്ട് വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും എക്സസൈസും ഇനിയിപ്പം കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ചെറിയ ത്രോട്ട് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം തണുപ്പും കാര്യങ്ങളൊക്കെയല്ലേ, അപ്പം നമുക്ക് എക്സസൈസ് തൽക്കാലം പെൻഡിങ്ങിൽ വെച്ചേക്കാണ്. പക്ഷേ വാക്കിങ് തിരിച്ച് കൊണ്ടുവരണം. അപ്പം ഇതാണ് ഞാൻ ചെയ്യുന്ന തൽക്കാലമുള്ള ഒരു ചെറിയ ചേഞ്ച്. അപ്പോൾ പറഞ്ഞു വരുന്നത്, Tiny ഹാബിറ്റ്സ് എന്താണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നാലും അത് വലിയ ഇമ്പാക്റ്റ് ആയിരിക്കും ഇൻ the long run ഉണ്ടാവുക. അത് എന്ത് കാര്യത്തിനായാലും, ഇപ്പോൾ ഡയറ്റിൻ്റെ കേസിലാണെങ്കിലും നമ്മളുടെ ക്ലീനിങ്ങിൻ്റെ കേസിലാണെങ്കിലും വീടിൻ്റെ കാര്യത്തിലോ കുട്ടികളുടെ കാര്യത്തിലോ റിലേഷൻഷിപ്സിൻ്റെ കാര്യത്തിലോ എല്ലാത്തിലും നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ ചേഞ്ചസ് ആയിരിക്കും നമ്മൾ വരുത്തേണ്ടത്. പക്ഷേ അത് വലിയതായിട്ട് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഒരുവിധം ബെഡ്ഷീറ്റ്സൊക്കെ മടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ നമ്മുടെ വാർഡ്രോബിലോട്ട് ഒതുക്കി വെച്ചു. പിന്നെ മോളിതാ ഒരു ഡിസൈൻ്റെ അസൈൻമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. നല്ല ഭംഗിയാണ് ഇവരുടെ അസൈൻമെൻറ്റ്സൊക്കെ കാണാൻ. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് പുറത്തുനിന്നായിരുന്നു. നല്ലൊരു റെസ്റ്റോറൻറ്റ്, പുതിയൊരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളതിന് ശേഷം ഇപ്പം മിക്കവാറും ഇതുപോലെയുള്ള അപ്ലയൻസ് ഹണ്ടിന് നടക്കുക, അതുപോലെ ഫേർണിച്ചർ ഹണ്ടൊക്കെ എപ്പോഴും ചെയ്യാറുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ പോയത് വാഷിംഗ് മെഷീൻ നോക്കാനാണ്. മിക്കവാറും ബോഷിൻ്റെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ എടുക്കാനാണ് പ്ലാൻ. അപ്പോൾ അത് ഏകദേശം കണ്ടുവച്ചു. പിന്നെ ഇത് എൻ്റെ വീട്ടിൽ കുറച്ച് ചൂട് സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം ചെടികൾക്ക് നനയ്ക്കാനുണ്ട്. അപ്പോൾ വീട്ടിൽ എൻ്റെ പേരൻസ് ഇല്ല. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് നനച്ച് കൊടുക്കേണ്ട ഡ്യൂട്ടി ഇടയ്ക്ക് വന്ന് ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതും ഒന്ന് ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ മഴയായതുകൊണ്ട് നമുക്കതൊന്നും വിഷയമില്ല. പക്ഷെ ആ ഒരു ടൈമിൽ നമ്മൾ നനച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ചെടികളൊക്കെ പോവുമായിരുന്നു.
അപ്പോൾ അന്നത്തെ ഏകദേശം പുറത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് ഇങ്ങനെ ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് ഫിനിഷ് ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പം ഇതാ കുറച്ച് ഫ്രൂട്ട്സും കൂടി വാങ്ങുകയാണ് തിരിച്ച് കയറുന്നതിന് മുന്നേ. പിന്നെ തിരിച്ച് വന്നതിന് ശേഷം ഒരുപാട് പണികളുണ്ട് വീട്ടിൽ. കുക്കിങ്ങൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ വീട്ടിലില്ലെങ്കിൽ വീട് മെസ്സ് തന്നെ ആയിരിക്കുമല്ലോ അത്യാവശ്യം. അപ്പോൾ അതാ ഞാൻ ഡൈനിങ് ടേബിൾ വെച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഡൈനിങ് ടേബിൾ ഇതാ ഇതുപോലെ സ്പ്രേ ഡൗൺ ചെയ്ത് ഒന്ന് നല്ല പോലെ ക്ലീനാക്കി എടുക്കുകയാണ്. മിക്കവാറും ഞാൻ കിച്ചൺ ഡൈനിങ്ങിൻ്റെ ഒക്കെ ഒരു ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഡൈനിങ് ടേബിളിൽ നിന്നാണ്. അപ്പം ഡൈനിങ് ടേബിൾ ഒന്ന് സെറ്റായി കാണുമ്പോൾ തന്നെ അതൊരു അടുത്ത പണി ചെയ്യാനൊരു മോട്ടിവേഷനാണ്. എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് തീർക്കാവുന്ന ഒരു ടാസ്ക്കാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിടുക എന്നുള്ളത്. അപ്പം ഞാനതെപ്പോഴും അതൊന്ന് ഫിനിഷ് ചെയ്ത് അതൊന്ന് സെറ്റായി കാണുമ്പോൾ തന്നെ എനിക്ക് അടുത്ത ടാസ്ക് ചെയ്യാനും എനിക്കതൊരു മോട്ടിവേഷനാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഡൈനിങ് ടേബിളിൻ്റെ ഒപ്പം തന്നെ മെസ്സാവുന്ന മറ്റൊരു സ്പേസാണ് നമ്മുടെ സൈഡിലുള്ള കൗണ്ടർ. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കുകയും കൂടി ചെയ്തല്ലോ. അപ്പോൾ ഞാൻ നമ്മുടെ അവിടെ സൈഡിൽ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പം കുറച്ച് ഞാലിപ്പൂവൻ കുറച്ചധികം വാങ്ങിച്ചു, വീട്ടിലുള്ളത് ഓർക്കാണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ അധികം വാങ്ങിച്ചാൽ അത് കട്ട് ചെയ്ത് വേഗം തന്നെ ഫ്രീസറിലോട്ടാക്കും. അപ്പോൾ അത് പിന്നെ നമുക്ക് മിൽക്ക് ഷേക്ക് അടിക്കാൻ നല്ല എളുപ്പമാണ്. കാരണം ഇപ്പോൾ പാല് തണുത്തതല്ലെങ്കിലും ഈ ബനാന നല്ല ഫ്രോസൺ ആയതുകൊണ്ട് നല്ല തണുത്ത മിൽക്ക് ഷേക്ക് കിട്ടും. അപ്പോൾ ഒരു പ്രോട്ടീൻ ഷേക്കൊക്കെ അടിക്കുമ്പം അത് എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി പഴം എക്സ്ട്രാ വാങ്ങിപ്പോയതുകൊണ്ട് എനിക്ക് വലിയ സങ്കടമൊന്നും തോന്നിയില്ല കേട്ടോ.
അപ്പോൾ വൈകുന്നേരം വീണ്ടും നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് പോയി ചെടി നനയ്ക്കൽ, പിന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലോട്ട് നീങ്ങുകയാണ്. അതിന് തിരിച്ച് വന്ന് ഡിന്നറൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് കിച്ചൺ ക്ലീനിങ്ങാണ് ഏറ്റവും ലാസ്റ്റ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം കിച്ചൺ നീറ്റാക്കി ഇടാൻ വേണ്ടി നോക്കലുണ്ട്. മിസ്സായി പോവാറുണ്ട് കേട്ടോ ചില ദിവസം, ക്ഷീണം കൊണ്ടും തിരക്ക് കൊണ്ടും നീറ്റാക്കി വെക്കാൻ പറ്റാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. എങ്കിൽ കൂടിയും മാക്സിമം കിച്ചൺ നീറ്റായി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്. ഇതൊക്കെയായിരുന്നു ആ ഒരു ദിവസത്തെ കുറച്ച് കുട്ടി കുട്ടി വിശേഷങ്ങൾ. അപ്പം എന്തായാലും ഒത്തിരി തിരക്കുകളുടെ ഇടയിൽ കൂടെ നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ ആയിട്ട് വരാൻ പറ്റിയതിൽ ഞാൻ താങ്ക്ഫുള്ളാണ്. അപ്പം എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ബൈ.